രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഈ ഒരു ട്രഡീഷണൽ ലാംഗ്വേജിൽ നിന്നും നമ്മെ നമ്മുടെ മാതൃഭാഷയിലേക്ക് കൊണ്ടുവന്നത് ദൈവത്തോടൊന്നും കൂടി അടുപ്പിക്കാനാണ്. ഞായറാഴ്ച പ്ലേ ചെയ്യുമ്പോൾ അവരുടെ ഇംഗ്ലീഷ് സോങ് പാടും. ഉടനെ അവിടെയുള്ള പ്രായമായ ആളുകൾ പറയും, no German song please, German song please, ഞങ്ങൾക്ക് അർത്ഥം മനസ്സിലാവുന്നില്ലെന്ന് പറയും. ഇന്ന് നാം ഡീൽ ചെയ്യാനായിട്ട് പോകുന്ന ഈ ഒരു വിഷയം ഒത്തിരിയേറെ സെൻസിറ്റിവിറ്റി നിറഞ്ഞ ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു 4-5 വർഷങ്ങളായിട്ട് ഈ ഒരു വാക്ക് വളരെ സെൻസിറ്റീവ് ആയിരിക്കുന്ന ഒന്നാണ് ട്രഡീഷൻ. നമ്മൾ ലിറ്റർജിക്കൽ മ്യൂസിക്കിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ട്രഡീഷൻ എന്ത് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്. ലിറ്റർജിക്കൽ മ്യൂസിക്കും ട്രഡീഷനും രണ്ടും രണ്ടല്ല. ഒരു ട്രഡീഷൻ ഇല്ലാണ്ട് ഒരു ലിറ്റർജിക്കൽ മ്യൂസിക്കും ഡിറൈവ് ചെയ്യപ്പെട്ട് വന്നിട്ടില്ല. അത് ഏറ്റവും മോഡേണായിട്ട് വായിക്കുന്ന modern, post modern, pop, rock liturgical മ്യൂസിക്കിൻ്റെ ജോണറുകൾ പോലും അതിന് പോലും ഒരു ട്രഡീഷൻ. പക്ഷെ ഞാനിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മൾ പലപ്പോഴും ഇന്ന് ട്രഡീഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ഒത്തിരിയേറെ വർഗീയതയിലോട്ട് പോകുന്നു, ഒരു മതവർഗീയതയിലോട്ട് പോകുന്നു എന്നെനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. കാരണം രണ്ടാം വത്തിക്കാൻ കൗൺസിലോട് കൂടിയാണ് സീറോ മലബാർ റൈറ്റുകാർക്കും ലോകത്തിലുള്ള എല്ലാവർക്കും, ലാറ്റിൻ റൈറ്റിനും മലങ്കരയ്ക്കും ലോകത്തിലെല്ലാവർക്കും അവരവരുടേതായ മാതൃഭാഷയിൽ നമ്മുടെ ലിറ്റർജി സെലിബ്രേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിച്ചു തുടങ്ങിയത്. അതുവരെ നാം സീറോ മലബാർ റൈറ്റിലുള്ളവർ സുറിയാനി ഭാഷയിലാണ് വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നത്. ലാറ്റിൻ റൈറ്റിൽ ലാറ്റിൻ ഭാഷയിലായിരുന്നു. നമുക്കൊന്നും മനസ്സിലായിരുന്നില്ല. അപ്പോൾ ഈ ട്രഡീഷൻ എന്ന് പറയുമ്പോൾ ഈ ഭാഷയിലോട്ടുള്ള ഒരു തിരിച്ചു പോക്കാണെന്നുണ്ടെങ്കിൽ എനിക്കതിന് തിരിച്ചും കംപ്ലീറ്റ് വേറൊരു അഭിപ്രായമാണുള്ളത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഈ ഒരു ട്രഡീഷണൽ ലാംഗ്വേജിൽ നിന്നും നമ്മെ നമ്മുടെ മാതൃഭാഷയിലേക്ക് കൊണ്ടുവന്നത് ദൈവത്തോടൊന്നും കൂടി അടുപ്പിക്കാനാണ്, ദൈവത്തിൽ നിന്നും അകറ്റാനല്ല. കാരണം എനിക്കെൻ്റെ മലയാള ഭാഷയിൽ എനിക്ക് ദൈവത്തെ അറിയണം, ദൈവം എന്നെയും അറിയുന്നു. ഇതിൽ നിന്നും വീണ്ടും എനിക്കെൻ്റെ സുറിയാനി ഭാഷയിൽ പോയി പ്രാർത്ഥിക്കണം എന്നെനിക്ക് പറയാനായിട്ട് പറ്റില്ല. എന്നാൽ ഞാനായിരിക്കുന്ന എൻ്റെ റൈറ്റിൻ്റെ ഭാഷയെ എനിക്ക് പ്രിസർവ് ചെയ്യുകയും വേണം. ഞാനിപ്പോൾ ഒരു സിറിയൻ റൈറ്റ്, സുറിയാനി റൈറ്റിലുള്ളതാണെങ്കിൽ ആ ഭാഷയെ ഞാൻ സംരക്ഷിക്കേണ്ട ചുമതലയും എനിക്കുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിൽ നിന്നും ഒന്നാമത് നാം മനസ്സിലാക്കേണ്ടത്, ഇതിനെവിടെയൊക്കെ ഒരു വർഗീയതയുടെ ഒരു ചുവ, ഒരു ടേസ്റ്റ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വന്നിട്ടുണ്ട്. പലപ്പോഴും ഒരു സഭയുടെ ഉള്ളിൽ തന്നെ പലപ്പോഴും കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ഒരു ലിറ്റർജിക്കൽ മ്യൂസിക് പഠിക്കുന്ന ആളെന്ന രീതിയിൽ. മുസ്ലിംസിന് അറബി ആണെങ്കിൽ ലാറ്റിൻസിന് ലാറ്റിൻ ഭാഷയാണെങ്കിൽ നാം സുറിയാനി ഭാഷ പിടിക്കണം. അതിനെവിടെയോ ഒരു വർഗീയതയുടെ ഒരു ചൊവ വന്ന് വീണിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു മതിൽക്കെട്ടൊക്കെ നാം ഇടിച്ച് തകർക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞില്ലേ? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ, ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതക്കാരനാണ്. എനിക്കറിയാം ഈ രൂപതയിൽ പല പള്ളികളിലും ഞായറാഴ്ച കുർബാനയിൽ ചില പാട്ടുകൾ സുറിയാനി പാട്ട് പാടാറുണ്ട്. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് മ്യൂസീഷ്യൻ അച്ഛന്മാർ, ഞങ്ങളുടെ കൂട്ടുകാർ, അവരവരുടെ പള്ളികളിൽ കാറ്റീസം കുർബാനയ്ക്ക് ഒരു പാട്ട് സുറിയാനി പാട്ട് പാടാറുണ്ട്. പല പള്ളികളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ചെയ്യാൻ കാരണം ഇത് നമ്മുടെ ലിറ്റർജിയുടെ ഒരു ട്രഡീഷൻ ആണെന്ന് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമാണ്. എന്നാൽ 100% പാട്ടുകളും അങ്ങനെ ആക്കാനായിട്ട് പറ്റില്ല. കാരണം അത് ആർക്കും അറിയില്ല. ആ ദൈവത്തിൽ നിന്നുള്ള അകൽച്ച കൂടിയത് കൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മെ മാതൃഭാഷയിലോട്ട് തിരിച്ചു കൊണ്ടുവന്നത്. ഞാനായിരിക്കുന്ന ഓസ്ട്രിയയിലെ എൻ്റെ പള്ളിയിൽ ചിലപ്പോഴൊക്കെ യൂത്ത് അവർ ഞായറാഴ്ച പ്ലേ ചെയ്യുമ്പോൾ അവരുടെ ഇംഗ്ലീഷ് സോങ് പാടും. ഉടനെ അവിടെയുള്ള പ്രായമായ ആളുകൾ പറയും, no, German song please, German song please, ഞങ്ങൾക്ക് അർത്ഥം മനസ്സിലാവുന്നില്ലെന്ന് പറയും. ഇംഗ്ലീഷ് ഞങ്ങളുടെ ഭാഷയല്ല, ജർമ്മനിൽ പാട്ട് പാടാൻ പറയും, കാരണം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണമെന്ന് പറയും. അവർ ആ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റാണ്. എനിക്കിതിനകത്ത് വിഷമം തോന്നിയിരിക്കുന്ന മറ്റൊരു കാര്യം കൂടി പറയാട്ടോ. ജർമ്മനിയിലും ഓസ്ട്രിയയിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ വർക്ക് ചെയ്യുന്ന പല അച്ഛന്മാരും നമ്മുടെ സീറോ മലബാറിൽ നിന്നും ലാറ്റിൻ റൈറ്റിൽ നിന്നൊക്കെ വർക്ക് ചെയ്യുന്ന ഒത്തിരി അച്ഛന്മാർ അവിടെയുണ്ട്, കേരളത്തിൽ നിന്നും. ഇവർ ജർമ്മനിയിൽ വർക്ക് ചെയ്യുമ്പോൾ ജർമ്മൻസ് പറയും, ജർമ്മൻ സോങ് നമ്മൾ പാടാവെന്ന് പറയുമ്പോൾ അവരോട് പറയും, ശരിയാണ്, നിങ്ങൾ പറയുന്നതാണ് റൈറ്റ് എന്ന് പറയും. പക്ഷെ നാട്ടിൽ വന്ന് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്ന് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഇവർ പലപ്പോഴും ഇവർ വർഗീയതയുടെ ആളുകളായിട്ട് മാറും. ഇവർ പറയും, ഇനി സുറിയാനി പാട്ടേ പാടാൻ പാടുള്ളൂ, ഇനി ലാറ്റിൻ പാട്ടേ പാടാൻ പാടുള്ളൂ. എനിക്കെന്താണെന്നറിയില്ല, യൂറോപ്പിലായിരിക്കുമ്പോൾ പലപ്പോഴും പല അച്ഛന്മാരുടെ ടോണും വളരെയേറെ വിശാലത നിറഞ്ഞതാണ്. അവരുടെ ഇടയിൽ റൈറ്റുകളില്ല. നമ്മൾ ക്രിസ്ത്യാനികളാണ്, കത്തോലിക്കരാണ് നമ്മളെല്ലാവരും. പക്ഷേ കൊച്ചിയിൽ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങി കഴിയുമ്പോഴേക്കും നമ്മുടെ ഇടയിൽ വർഗീയത വളരുന്നു. ഈ ട്രഡീഷനെ കുറിച്ചാണ് എന്നോട് ചോദിച്ചതെന്നുണ്ടെങ്കിൽ ചോദ്യത്തിൽ എനിക്ക് കംപ്ലീറ്റ് വേറൊരു അഭിപ്രായമാണ്. ട്രഡീഷണൽ എന്ന് പറയുന്ന ഈ ഒരു ഭാഷയെ പിടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാംഗ്വേജ് ലാബുകൾ തുടങ്ങണം. വിയന്ന ആർച്ച് ഡയസിസിൽ എല്ലാ പള്ളികളിലും ജർമ്മൻ ഭാഷയിലാണ് പാട്ടുകൾ പാടുന്നത്. പക്ഷെ ഒപ്പം തന്നെ ഡൈസിസിനെ ലാറ്റിൻ ഡൈസിസ് ആയതുകൊണ്ട് ലാറ്റിൻ ഭാഷ പ്രൊമോട്ട് ചെയ്യുന്നതിനും ലാറ്റിൻ സോങ്സ് പ്രൊമോട്ട് ചെയ്യുന്നതിനും ഡൈസിസിന് ഡൈസിസിൻ്റെതായൊരു ലാംഗ്വേജ് ലാബുണ്ട്. അപ്പോൾ ഒത്തിരിയേറെ ട്രഡീഷൻ പ്രൊമോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഡൈസിസുകൾ അതിൻ്റേതായൊരു ലാംഗ്വേജ് ലാബ് തുടങ്ങട്ടെ, അവിടെ പ്രൊമോഷൻ നടത്തട്ടെ. അത് പഠിക്കണമെന്ന് അത്രയേറെ ആഗ്രഹമുള്ള അൽമായർ അവിടെ വന്ന് പഠിക്കട്ടെ. അത് കംപ്ലീറ്റ് നമ്മുടെ കുർബാനയിൽ വന്ന് അപ്ലൈ ചെയ്യുകയല്ല വേണ്ടത്.
ഇനി നിങ്ങളങ്ങനെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എനിക്ക് വേറൊരു സജഷൻ കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻസും അവിടെ തന്നെ ഉപയോഗിക്കണം. ഫോർ എക്സാമ്പിൾ, സീറോ മലബാർ റൈറ്റിൽ സുറിയാനിയാണ് നമ്മുടെ പാട്ടുകൾ. സുറിയാനി പാട്ടുകളെ പാടാവുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളവിടെ കീബോർഡ് ഉപയോഗിക്കരുത്, കാരണം കീബോർഡ് വെസ്റ്റേൺ ഇൻസ്ട്രുമെൻ്റ് ആണ്. നിങ്ങളുടെ വയലിൻ ഉപയോഗിക്കരുത്, കാരണം violin typical western classical instrument ആണ്. നിങ്ങളുടെ ഗിറ്റാർ ഉപയോഗിക്കരുത്, guitar pop and rock instrument ആണ്. നിങ്ങൾ കമ്പോസർ ഉപയോഗിക്കരുത്, അത് മോഡേൺ മ്യൂസിക്കിന് ഗാനമേളയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾ ടിപ്പിക്കൽ സിറിയൻ ട്രഡീഷനിലുള്ള ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിക്കണം. അപ്പോൾ അതൊരു ടിപ്പിക്കൽ നല്ല ട്രഡീഷണൽ മ്യൂസിക്കായിട്ട് മാറും. ഇനി ലാറ്റിൻ ലിറ്റർജിയിലോട്ട് വരുമ്പോൾ ലാറ്റിൻ ഭാഷ മാത്രമേ പാട്ട് പാടാവൂ എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, അവിടെ അങ്ങനെയാണ് മറ്റ് ഇൻസ്ട്രുമെൻസ് ഒന്നുമില്ല. Latin liturgical music based on pipe organ. ഞാൻ ലാറ്റിൻ ലിറ്റർജിക്കൽ മ്യൂസിക് ബേസ് ചെയ്ത് 4 വർഷം ലിറ്റർജിക്കൽ മ്യൂസിക്കിൽ മാസ്റ്റർ എടുത്താണ്. അവിടെ ഒരു ഇൻസ്ട്രുമെന്റ് പോലും വേറെ പഠിപ്പിക്കില്ല, പൈപ്പ് ഓർഗൻ മാത്രം, വേറെ ഇൻസ്ട്രുമെന്റ് ഇല്ല അതിനകത്ത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കുന്ന സേക്രഡ് മ്യൂസിക്കിനെ കുറിച്ച് പറയുന്ന എല്ലായിടത്തും പറയുന്നത് പൈപ്പ് ഓർഗൻ ഉപയോഗിക്കുന്നതിൻ്റെ രീതിയെക്കുറിച്ചാണ്. കാരണം സഭയ്ക്ക്, കാരണം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖകളിൽ സേക്രഡ് മ്യൂസിക്കിനെ കുറിച്ച് പറയുന്നത് ഒരു ലാറ്റിൻ ട്രഡീഷനെ ബേസ് ചെയ്താണ്. അവിടെ അവർ വേറൊരു ഇൻസ്ട്രുമെന്റിനെ കുറിച്ച് പോലും പറയുന്നില്ല. നിങ്ങളെടുത്ത് വായിച്ചു നോക്കൂ, പൈപ്പ് ഓർഗൻ ഉപയോഗിക്കുന്നത് മാത്രമാണ്. അപ്പോൾ ലാറ്റിൻ മ്യൂസിക്കിൽ, ലാറ്റിൻ ട്രഡീഷനിൽ ലാറ്റിൻ സോങ്സ് മാത്രം പാടിയാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കവിടെ വേറെ ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കാൻ അപ്പോൾ ഓപ്ഷൻ ഇല്ല. നിങ്ങൾ ടിപ്പിക്കൽ പൈപ്പ് ഓർഗൻ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഞാൻ അതുകൊണ്ട് വീണ്ടും എൻ്റെ അഭിപ്രായത്തിലോട്ട് തിരിച്ചു വരികയാണ്. ട്രഡീഷൻ നല്ലതാണ്, നമ്മളത് മുറുകെ പിടിക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ മാതൃഭാഷയെ നാം മറന്നു കളഞ്ഞ് ട്രഡീഷനിലോട്ട് പോകേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.